പുതിയ പുഡിങ് വല്ലതും ഉണ്ടാക്കിയാ?
ഇല്ല.
പുഡിങ് അവസാനിപ്പിച്ചു.
ഛേ, ഒന്ന് ട്രൈ ചെയ്തൂടെ ഇടയ്ക്ക്?
സാൻഡ്വിച്ച് ട്രൈ ചെയ്തു.
ആ, എന്നിട്ട് എന്തായി? കൈ പൊള്ളിയാ?
ചീസൊക്കെ വെച്ചിട്ട് കുറച്ച് പ്രോട്ടീൻ ആവാൻ വേണ്ടിയിട്ട്
ആ
ഉപ്പ് കൂടി പോയെന്നേ ഉള്ളൂ, ബാക്കിയെല്ലാം അടിപൊളിയായിരുന്നു.
ആ.
അടിപൊളിയായിരുന്നു.
ആരാ അത് കഴിച്ചു നോക്കിയത്?
ചേട്ടനായിരിക്കും അല്ലേ?
ഞാൻ തന്നെയാണോ?
സ്വയം.
ചേട്ടനാണോ?
ചേട്ടൻ കഴിച്ചില്ല.
അപ്പൊ ഇന്ന് ഏതാണ് പാട്ട്?
Zumba Zumba.
Zumba Zumba.
Zumba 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 Zumba.
അതാണോ?
MJ sir ഭയങ്കര കോമഡിയാണല്ലോ.
കോമഡിയാണ്. അപ്പൊ കുറച്ചുകൂടെ comedy.
സാറ് ഇപ്പൊ കോമഡിയുടെ മാസ്റ്ററായോ?
നമ്മൾ പഠിപ്പിച്ചു കൊടുത്തു കുറച്ച് comedy.
ആ,
അതെ.
ഞാൻ പഠിപ്പിച്ചു കൊടുത്തു MJ സാറിന്.
എന്റെ ദൈവമേ,
ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഒരു 5-6 കിലോ comedy വാങ്ങിച്ചോണ്ട് വന്നു.
comedy വായിച്ചോണ്ട്
ആ
അതെ,
വന്നെന്നോ?
വാങ്ങിച്ചോണ്ട് വന്ന്.
സഞ്ചിയിൽ മേടിച്ചു കൊണ്ടുവന്നു.
ആ മതി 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 മതി.
കുഞ്ഞാറ്റസ് ഒന്നും പറയുന്നില്ലല്ലോ.
എന്തോ? ഒന്നും പറയാനില്ല.
ആ സാൻഡ്വിച്ച് കഴിച്ചതിന് ശേഷം അങ്ങനെയാണ് ഇപ്പൊ.
അത് ഒരു മാറ്റം കുഞ്ഞാറ്റയ്ക്ക്.
നമുക്ക് സാൻഡ്വിച്ച് ഉണ്ടാക്കി കൊണ്ടുവരുമോ?
ഉണ്ടാക്കാം,
പ്ലീസ് പ്ലീസ്, നമുക്ക് എല്ലാവർക്കും.
എനിക്ക് ഉണ്ടാക്കി കൊണ്ടുതരുമോ പ്ലീസ്?
ആ
കൊണ്ടുവരാം.
ആ, ഫോർ the ഹോൾ ടീം.
ആ ആ
ഉണ്ടാക്കോ?
കുറച്ചെങ്കിൽ കുറച്ച് നമുക്ക് കഴിച്ചു നോക്കാം.
ഉണ്ടാക്കോ?
ആ
വേണമെങ്കിൽ അത് ഞാൻ സ്പോൺസർ ചെയ്യാം.
ആ
ആ ഓക്കെ.
ആ, ഓക്കെ, റൈറ്റ്.
ആ
പക്ഷെ ഉണ്ടാക്കുന്ന ആരാ?
കുഞ്ഞാറ്റ.
കുഞ്ഞാറ്റ.
സുഭദ്ര.
ചേട്ടന്റെ മുഖം നോക്ക്.
അതെ.